കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് ഇ ഡി നോട്ടീസ് കൊടുത്തിരിക്കുകയാണ്. ഇ ഡി എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പെടുക്കുമ്പോൾ ബി ജെ പിയുടെ ഇലക്ഷൻ ഡിപ്പാർട്ട്മെന്റായിട്ടാണ് പലപ്പോഴും പ്രവർത്തിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇ ഡി ഉൾപ്പെടെയുള്ള ഭരണഘടനാ സ്ഥാപനങ്ങൾ വളരെ പക്ഷപാതപരമായി പെരുമാറുന്നതിന് നിരവധി ഉദാഹരണങ്ങൾ നമുക്ക് മുമ്പിലുണ്ട്. ഈ കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്കിടയിൽ ഇ ഡി എടുത്തിട്ടുള്ള രാഷ്ട്രീയ നേതാക്കൾക്ക് എ- എതിരായി എടുത്തിട്ടുള്ള കേസുകളുടെ എണ്ണം നോക്കിക്കഴിഞ്ഞാൽ എല്ലാം പ്രതിപക്ഷ പാർട്ടി നേതാക്കൾക്കെതിരായിട്ടാണ്. അപ്പോൾ രാഷ്ട്രീയമായി ജനങ്ങൾക്കിടയിൽ ആശയങ്ങൾ മുന്നോട്ട് വെച്ച് പ്രവർത്തിക്കുന്നതിന് പകരം ഭരണകൂടത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, ഭരണകൂടത്തിന്റെ ഇത്തരം സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ പ്രതിപക്ഷത്തെ വേട്ടയാടുന്ന സമീപനമാണ് സ്വീകരിക്കുന്നത്. അതുകൊണ്ട് പ്രതിപക്ഷ പാർട്ടികളെ, അതിന്റെ നേതാക്കന്മാരെ ഒന്നുകിൽ ഭയപ്പെടുത്തി കീഴ്പ്പെടുത്തുക, അല്ലെങ്കിൽ ഏഹ്, ഇതുപോലെയുള്ള ഇ ഡി നോട്ടീസുകൾ ഏഹ്, ഉൾപ്പെടെ കൊടുത്തുകൊണ്ട് അവരെ ഏഹ്, അവരുടെ പാളയത്തിലേക്ക് എത്തിക്കുക എന്ന നിലയിലാണ് കാര്യങ്ങൾ കാണുന്നത്. നമുക്ക് ഏഹ്, നിരവധി ഉദാഹരണങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ കോൺഗ്രസിന്റെ ഭാഗമായി നിൽക്കുന്ന ആളുകളെ ഇത്തരത്തിൽ നോട്ടീസ് കൊടുത്ത് ഭീഷണിപ്പെടുത്തി അവരുടെ പാളയത്തിലേക്ക്, ബി ജെ പി പാളയത്തിലേക്ക് എത്തിച്ച അനുഭവം കാണാൻ വേണ്ടി കഴിയും. പക്ഷെ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതൃത്വത്തെ അങ്ങനെ ഭയപ്പെടുത്തിയിട്ട് ബി ജെ പി പാളയത്തിലോ ഇല്ലെങ്കിൽ ഇപ്പോൾ ഉള്ള രാഷ്ട്രീയ ലൈൻ വിട്ട് മറ്റൊരു സമീപനം എത്തിക്കുന്നതിലേക്കോ എത്തിക്കാൻ കഴിഞ്ഞതിന്റെ ഒരു ഏഹ്, തെളിവും നമുക്കിവിടെ ഏഹ്, ഇല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരം ഭയപ്പെടുത്തലുകൾക്ക് മുന്നിൽ ഒരു കാരണവശാലും കമ്മ്യൂണിസ്റ്റുകാർ ഭയപ്പെടുന്ന, കീഴ്പ്പെടുന്ന പ്രശ്നമില്ല. ഇ ഡിയെ ബി ജെ പി ഗവൺമെന്റ് രാഷ്ട്രീയമായി ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അവരുടെ ഒരു ഡിപ്പാർട്ട്മെന്റ് കണക്കെ അതിനെ ഉപയോഗപ്പെടുത്തുന്നു. ശക്തമായ നിലയിൽ പ്രതിഷേധിക്കേണ്ടതുണ്ട്. പിന്നെ ഇപ്പോൾ ഈ പറയുന്ന മസാല ബോണ്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വളരെ കൃത്യമായി ഏഹ്, നേരത്തെ നിലപാട് പറഞ്ഞതാണ്. അതിനകത്തുനിന്നും പ്രത്യേകിച്ച് മുഖ്യമന്ത്രിക്കെതിരായിട്ടോ ധനമന്ത്രിക്കെതിരായിട്ടോ കഴിഞ്ഞ ഗവൺമെന്റിനെതിരായിട്ടോ ഒന്നുമില്ല എന്ന് നമുക്കറിയാം. നേരത്തെ ഏഹ്, മുൻ ധനകാര്യമന്ത്രി തോമസ് ഐസക്കിനെതിരായി ഇതുപോലെയുള്ള ഇ ഡി നോട്ടീസ് കൊടുത്തപ്പോൾ തോമസ് ഐസക് കോടതിയിൽ ചോദ്യം ചെയ്ത് ഇ ഡി ആ നോട്ടീസ് പിൻവലിച്ച് ഓടിയ അനുഭവം നമ്മുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് ഇതിനെയും നിയമപരമായി തന്നെ നേരിടും. ശക്തമായ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകും.